ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾ ഏറ്റവും ആദ്യമേ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് വരാൻ പോകുന്ന I P എല്ലുമായി ബന്ധപ്പെട്ടതാണ്. വരുന്ന സീസൺ I P എല്ലിന്റെ ഷെഡ്യൂൾ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് എത്തുമെന്ന റിപ്പോർട്ട് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്തയായിരിക്കും പതിവ് പോലെ ഇറങ്ങാൻ പോകുന്നത്. കൂടാതെ ഫൈനൽ ഈഡൻ ഗാർഡൻസിൽ നടക്കാനാണ് സാധ്യത ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ സീസണിൽ കണ്ടതുപോലെ രാജസ്ഥാൻ, ഡൽഹി ടീമുകൾ രണ്ട് മത്സരങ്ങൾ അവരുടെ ഹോം ഗ്രൗണ്ടിൽ നിന്ന് മാറ്റി മറ്റൊരു ന്യൂട്രൽ വെന്യുവിൽ കളിക്കുമെന്നും കാണുന്നുണ്ട്. രാജസ്ഥാൻ കുറച്ചധികം സീസണുകളായി അവരുടെ രണ്ട് മത്സരങ്ങൾ ഗുവാഹത്തിയിൽ കളിക്കുന്നുണ്ട്. അതുപോലെ ഡൽഹിയും ഈ വർഷം അവരുടെ രണ്ട് മത്സരങ്ങൾ വിശാഖപട്ടണത്തേക്ക് മാറ്റിയേക്കും എന്നാണ് കാണുന്നത്. കഴിഞ്ഞ വർഷം കണ്ടതുപോലെ തന്നെ എഴുപത്തിനാല് മത്സരങ്ങളായിരിക്കും ഇത്തവണയും ഉണ്ടാവുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനു പുറമെ I P L ടീമായ ഗുജറാത്തിന്റെ അറുപത്തിയേഴ് ശതമാനം സ്റ്റേക്ക് ടൊറന്റ് ഗ്രൂപ്പ് വാങ്ങാൻ പോകുന്നു എന്നൊരു ന്യൂസും ഇ എസ് പി എൻ പുറത്തുവിട്ടിട്ടുണ്ട്. സോ ഇത് നടക്കുകയാണെങ്കിൽ ടീമിന്റെ ഓണർഷിപ്പിൽ ഒരു മാറ്റം എത്താനാണ് പോകുന്നത്. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയുമായി ബന്ധപ്പെട്ടതാണ്. നിലവിലെ കോച്ചായ ഗംഭീർ ഈ പരമ്പരയിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന ബാറ്റിംഗ് ഓർഡർ മാറ്റങ്ങളെ വിമർശിച്ചുകൊണ്ട് പലരും ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും മികച്ച ഒ ഡി ഐ ആവറേജുള്ള ശ്രേയസ്, ഗിൽ തുടങ്ങി രണ്ട് താരങ്ങളുടെ പൊസിഷൻ ആദ്യ മത്സരത്തിൽ മാറ്റാൻ നോക്കിയതും ശ്രേയസിനെ ആ മത്സരത്തിൽ ഡ്രോപ്പ് ചെയ്യാൻ നോക്കിയതിനും മത്സരം വിജയിച്ചെങ്കിലും അത്ര നല്ല റെസ്പോൺസ് അല്ല ഗംഭീറിന് ലഭിച്ചത്. കോഹ്ലിക്ക് പരിക്ക് പറ്റിയതുകൊണ്ട് മാത്രമാണ് ശ്രേയസ് കളിച്ചതെന്ന കമന്റ് താരം തന്നെ മത്സരശേഷം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സഹീർ ഖാൻ, ശ്രീകാന്ത് എന്നിവർ രാഹുലിനെ ആറാം നമ്പറിലേക്ക് മാറ്റിയതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. മുപ്പത് മത്സരത്തിൽ അൻപത്തിയേഴ് ആവറേജിൽ നമ്പർ ഫൈവിൽ കളിച്ചിരുന്ന ഒരു താരത്തെ എന്തിനാണ് ഈ പൊസിഷനിൽ നിന്ന് മാറ്റാൻ നോക്കുന്നത്? ഇത്തരത്തിലുള്ള ഫ്ലെക്സിബിലിറ്റി താരങ്ങളിൽ തന്നെ ഇൻസെക്യൂരിറ്റി കൊണ്ടുവരുമെന്നാണ് സഹീർ ഖാൻ വാൺ ചെയ്തിരിക്കുന്നത്. രാഹുലിന്റെ പൊസിഷനിലേക്ക് എത്തിയ അക്ഷർ പട്ടേൽ നല്ല പെർഫോമൻസ് നടത്തുന്നുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും രാഹുൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. ഗിൽ, ശ്രേയസ്, രാഹുൽ തുടങ്ങി opening, number four, number five തുടങ്ങിയ പൊസിഷനിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയ താരങ്ങളെയാണ് ഈ സീരീസിൽ ഗംഭീർ ഷഫിൾ ചെയ്യാൻ ശ്രമിച്ചത്.